ചെന്നൈയിലെ ആശുപത്രിയിലായിരുന്നു കാവ്യ മാധവൻ്റെ അച്ഛൻ്റെ മരണവാർത്ത ആദ്യം സ്ഥിരീകരിച്ച് വാർത്തകൾ വന്നത്. വീട്ടിൽ വെച്ച് തന്നെ വേദന ഉണ്ടായതിനെ തുടർന്ന് ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. എന്നാൽ ആർക്കും ജീവൻ രക്ഷിക്കാനായില്ല. അപ്പൂപ്പന് വയ്യ എന്നും ആശുപത്രിയിലാണെന്ന് അറിഞ്ഞപ്പോൾ തന്നെ മീനാക്ഷി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലെ ആസ്റ്റർ മെഡിസിറ്റിയിൽ തന്നെ ജോലി ചെയ്യുന്ന മീനാക്ഷി ഇപ്പോൾ ചെന്നൈയിൽ കാവ്യയോടൊപ്പമുണ്ട്. രാത്രി മുഴുവൻ കാവ്യയോടൊപ്പം തന്നെ ഇരുന്നു. അങ്ങനെ തന്നെ ഇരുന്ന് അപ്പൂപ്പനെ പരിപാലിച്ചു. എന്നാൽ അധിക നേരം മീനാക്ഷിക്കും പിടിച്ചു നിൽക്കാനായില്ല. ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ തന്നെ അകത്തു കയറാൻ മീനാക്ഷിക്കും അനുവാദമുണ്ടായിരുന്നു. ഒപ്പം കയറി. അപ്പൂപ്പൻ്റെ അവസാന നിമിഷമെല്ലാം അറിഞ്ഞതും മരിച്ചതറിഞ്ഞതും കേട്ട് മീനാക്ഷിക്ക് അധിക നേരം അകത്തു നിൽക്കാനായില്ല. പുറത്തേക്ക് വരികയായിരുന്നു. മീനാക്ഷി പൊട്ടിക്കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് വരുന്നത് കണ്ട് എല്ലാവർക്കും കാര്യം മനസ്സിലായി. കാവ്യ ഉൾപ്പെടെ വികാരഭരിതമായി. ഒരു പ്രശ്നവുമില്ലാതെ ആരോഗ്യമായി കഴിഞ്ഞിരുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഇങ്ങനൊരു അസുഖം വരുമ്പോൾ അതെല്ലാവർക്കും വേദനയായി മാറുന്നു. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് രേഖപ്പെടുത്തുന്നുണ്ട്. അത്രമാത്രം പ്രേക്ഷകർക്കത് വല്ലാത്ത വേദനയായി മാറുന്നു എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാത്രം പോരാ. അതുപോലെ തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാനുമുണ്ട്. പ്രേക്ഷകരെല്ലാവരും തന്നെ കാവ്യയുടെ അച്ഛന് സംഭവിച്ച ഈ ഒരു വാർത്തയെക്കുറിച്ച് തന്നെയാണ് പ്രതികരിക്കുന്നത്. ആരാധകരെല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. മീനാക്ഷി ഡോക്ടറായതിനു ശേഷം അമ്മയ്ക്കും അപ്പൂപ്പനുമൊക്കെ പരിശോധനകൾ നടത്താറുണ്ട്. ദിലീപിൻ്റെ കുടുംബത്തിലും പരിശോധനകൾ നടത്തുന്നത് മീനാക്ഷി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്പൂപ്പന് നല്ല ആരോഗ്യമുണ്ട് എന്ന് മീനാക്ഷിക്ക് നല്ലവണ്ണം അറിയാം. പെട്ടെന്ന് എന്താണ് അപ്പൂപ്പന് സംഭവിച്ചത് എന്നാണ് മീനാക്ഷിയും അറിയാത്തത്. മീനാക്ഷിയുടെ ഏറ്റവും വലിയ പേടിയും അതാണ്. എന്ത് സംഭവിച്ചു അപ്പൂപ്പന് പെട്ടെന്ന് ഇത്രയും വരാനായി എന്നാണ് ഏറ്റവും കൂടുതൽ എല്ലാവരുടെയും ആശ്ചര്യം. മീനാക്ഷിയും അത് കേട്ട് തന്നെയാണ് ഇപ്പോൾ സംശയിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും അത് തന്നെയാണ് ഭയമായി മാറുന്നത്. മീനാക്ഷിക്ക് അപ്പൂപ്പനെ വളരെയധികം അടുപ്പമായിരുന്നു. അതിനേക്കാളൊക്കെ ഉപരി ശരിക്കും പറഞ്ഞാൽ മീനാക്ഷിക്കൊരു അമ്മയെ വേണമെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് കാവ്യയുടെ അച്ഛൻ തന്നെയാണെന്ന് പറയാം. അത് കാവ്യയുടെ അച്ഛന് നന്നായി അറിയാമായിരുന്നു. തൻ്റെ മകൾ അവൾക്കൊരമ്മയാകുമെന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷിയെ ചേർത്ത് നിർത്തിയതും ആദ്യം മീനാക്ഷിയെ തന്നെയാണ് അപ്പൂപ്പനെന്ന് വിളിപ്പിച്ചതും. അതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹം അവർ തമ്മിൽ എപ്പോഴും ഉണ്ടായിരുന്നു. മീനാക്ഷി ഡോക്ടറായി പഠിക്കാൻ പോയ സമയം മുതൽ തന്നെ അപ്പൂപ്പൻ ചെറുമകളുടെ കാര്യങ്ങളെല്ലാം നോക്കുമായിരുന്നു. ചെന്നൈയിൽ മീനാക്ഷിയും കൂടി കാണാനാണ് അപ്പൂപ്പൻ ഇടയ്ക്കിടയ്ക്ക് പോകുമായിരുന്നത്. മാമാട്ടി വരുന്നതിന് മുൻപേ തന്നെ എല്ലാം മീനാക്ഷിക്ക് തന്നെയായിരുന്നു. മാമാട്ടി വന്നപ്പോഴും ആ സ്നേഹമൊന്നും പകുത്തു നൽകാത്ത ഒരു വ്യക്തി തന്നെയാണ് കാവ്യയുടെ അച്ഛൻ. ആ സ്നേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ ഇന്ന് അദ്ദേഹം ഇല്ല എന്ന് പറയുന്നത് മീനാക്ഷിക്ക് ഒട്ടും വിശ്വസിക്കാനാകാത്ത ഒരു കാര്യമാണ്. മീനാക്ഷിയുടെ അമ്മ മീനാക്ഷിയെ വിട്ടു പോയ സമയത്തെല്ലാം തന്നെ താങ്ങായും കരുണയായും തണലായും ഒക്കെ നിന്നിരുന്ന അച്ഛനോടൊപ്പം നിന്ന മറ്റൊരു മനുഷ്യനാണ്. അതുകൊണ്ട് തന്നെ മീനാക്ഷിക്ക് അത് വേദനയായി മാറുമെന്നുള്ള കാര്യം ഉറപ്പാണ്. മീനാക്ഷിയുടെ വേദനയിൽ എല്ലാവരും പങ്കുചേരുന്നു. അതുപോലെ എല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. രണ്ടാനമ്മയുടെ അച്ഛനായിട്ടല്ല ശരിക്കും പറഞ്ഞാൽ മീനാക്ഷി അദ്ദേഹത്തിനെ കണ്ടിരുന്നത്. സ്വന്തം അപ്പൂപ്പനെ പോലെ തന്നെയാണ്. അപ്പൂപ്പ എന്ന് തന്നെയായിരുന്നു മീനാക്ഷി വിളിച്ചിരുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.